Anwar CPM പോരിന് സാക്ഷിയാകാൻ നിലമ്പൂർ ഒരുങ്ങുന്നു. ഉപതെരഞ്ഞെടുപ്പിനായി ഊറ്റം കൊള്ളുകയാണ് മുന്നണികൾ. നിലമ്പൂരിൽ സിപിഎമ്മിനെ തോൽപ്പിക്കുക എന്നുള്ളത് എംഎൽഎ സ്ഥാനം രാജിവെച്ച അൻവറിന്റെ കൂടി ആവശ്യമാണ്. കോൺഗ്രസിന് മുൻതൂക്കമുള്ള നിലമ്പൂർ മണ്ഡലം പക്ഷേ സിപിഎം നിലനിർത്തുമോ? മണ്ഡലം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസിന് എന്തൊക്കെ കടമ്പകൾ കടക്കണം? നിലവിൽ നിലമ്പൂരിൽ കോൺഗ്രസ് വിഭാഗീയത നിലനിൽക്കുന്നുണ്ടോ? കേരള രാഷ്ട്രീയത്തിൽ പോര് മുറുകുകയാണോ? വിശദമായി പരിശോധിക്കാം. ഇടതുപക്ഷ സ്വതന്ത്ര എംഎൽഎ ആയിരുന്ന PV Anwar മുഖ്യമന്ത്രിക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തി രാജിവെച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. സിപിഎമ്മുമായി ഇടഞ്ഞ അൻവർ രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന സാഹചര്യത്തിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. മണ്ഡലത്തിൽ ഒഴിവ് വന്നാൽ 6 മാസത്തിനകം ഉപതെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ചട്ടം. നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയാണെന്ന് നോക്കാം. 3.5 പതിറ്റാണ്ട് കാലം നിലമ്പൂർ മണ്ഡലം കുത്തകയാക്കിയ കോൺഗ്രസിലെ രാഷ്ട്രീയ തന്ത്രജ്ഞനായിരുന്നു ആര്യാടൻ മുഹമ്മദ്. നിലവിൽ ആര്യാടന്റെ മകനും KPCC general സെക്രട്ടറിയുമായ ആര്യാടൻ ഷൗക്കത്തിനാണ് സ്ഥാനാർത്ഥി പട്ടികയിൽ കോൺഗ്രസിന്റെ പ്രഥമ പരിഗണന. കാരണം ആര്യാടന്റെ വിയോഗശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഷൗക്കത്തിനായിരിക്കും മികച്ച സ്ഥാനാർത്ഥി എന്ന കണക്കുകൂട്ടലിലാണ് UDF നേതൃത്വം. എന്നാൽ ഷൗക്കത്തിന് ജനങ്ങൾക്കിടയിലെ സ്വീകാര്യത എത്രത്തോളമുണ്ട് എന്നതൊരു ചോദ്യമാണ്. ഈ ചോദ്യം മുതലെടുത്താണ് 2016-ലെ തെരഞ്ഞെടുപ്പിൽ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തി PV Anwar സ്വതന്ത്രനായി വിജയിച്ചത്. കോൺഗ്രസിലെ വിഭാഗീയതയും അന്ന് അൻവറിന് അനുകൂലമായി. അൻവറിനെ പിണക്കിയത് അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ സിപിഎമ്മിന്റെ ഒരു അടിയാണ്. അൻവർ അനുകൂലികളുടെ മുഴുവൻ പിന്തുണയും കോൺഗ്രസിലേക്ക് ഇതോടെ ചേക്കേറും. പക്ഷേ നിലമ്പൂർ നിലനിർത്തലെന്നത് സിപിഎമ്മിന്റെ അഭിമാന പ്രശ്നമാണ്. ഇവിടെ മുന്നണികൾ ഉറ്റുനോക്കുന്നത് മണ്ഡലത്തിലെ ക്രിസ്ത്യൻ വോട്ടുകളാണ്. അതിനെ ആശ്രയിച്ചിരിക്കും നിലമ്പൂരിലെ വിജയം. കോൺഗ്രസിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ മുന്നണിയിലെ വിഭാഗീയത പരിഹരിക്കേണ്ടിയിരിക്കുന്നു. വിഭാഗീയത എന്നാൽ രണ്ട് തരമാണ്: കോൺഗ്രസ് എ ഗ്രൂപ്പും കോൺഗ്രസ് ഐ ഗ്രൂപ്പും. വിഭാഗീയത കാരണം തോൽക്കേണ്ടി വരുന്നത് രണ്ട് ഗ്രൂപ്പുകളെയും സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായതിനാൽ ആ കാര്യത്തിൽ ഇരു ഗ്രൂപ്പുകളും ഒരു അനുനയ നീക്കത്തിലേക്ക് എത്തിയേക്കാം. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരെന്നറിഞ്ഞ ശേഷമായിരിക്കും സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുക. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ, മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം PK Zainaba, മുൻപ് ആര്യാടൻ മുഹമ്മദിനെതിരെ മത്സരിച്ചിരുന്ന തോമസ് മാത്യു, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൊറോണ റോയ് എന്നിവരൊക്കെയാണ് CPM Malappuram ജില്ലാ കമ്മിറ്റിയുടെ മനസ്സിലുള്ളത്. നിലമ്പൂർ നിയോജക മണ്ഡലം രൂപീകരിച്ച 1965-ൽ സഖാവ് കുഞ്ഞാലിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ MLA ആയി വിജയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷമാണ് നിലമ്പൂരിൽ UDFിനുള്ളത്. 2024-ലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് 56,363 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നിലമ്പൂർ നൽകിയത്. രാഹുൽ ഗാന്ധി രാജിവെച്ച ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം 65,560 വോട്ടുകളായി ഉയരുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ K Radhakrishnan ആലത്തൂരും ഷാഫി പറമ്പിൽ വടകരയിലും വിജയിച്ചതോടെ നടന്ന ചേലക്കര പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ CPM-ഉം കോൺഗ്രസും സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുകയായിരുന്നു. പക്ഷേ നിലമ്പൂർ വിജയിച്ചാൽ CPM seat പിടിച്ചെടുത്തെന്ന രാഷ്ട്രീയ നേട്ടം കോൺഗ്രസിനുണ്ടാകും.
നിലമ്പൂർ നിലനിർത്തിയാൽ PV Anwar ഒന്നുമല്ലെന്നും മൂന്നാം ഭരണത്തിന് മുന്നൊരുക്കമായും സിപിഎമ്മിന് വിലയിരുത്താം. നിലവിൽ കോൺഗ്രസിനാണ് നിലമ്പൂരിൽ മുൻതൂക്കമുള്ളത്.